കുറച്ചു നാൾ മുൻപ് വരെ നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയുടെ പുതിയ പ്രണയത്തെക്കുറിച്ചുള്ള വാർത്തകളായിരുന്നു ഹോട്ട് ടോപ്പിക്. ദിയയുടെ പ്രണയം മാത്രമല്ല, കൃഷ്ണകുമാറിന്റെ കുടുംബത്തെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയ ആഘോഷമാക്കാറുണ്ട്. ഇപ്പോഴിതാ ദിയയുടെ കാമുകൻ അശ്വിൻ ഗണേഷിന്റെ പിറന്നാളിന് മുൻപ് ഒരു സർപ്രൈസ് നൽകിയിരിക്കുകയാണ് ദിയ. അശ്വിന് പുതിയതായി വാങ്ങിയ സ്കൂട്ടറിന്റെ EMI തുക മുഴുവനും Diya Krishna തന്നെ അടച്ചു എന്നതാണത്. ഇതേക്കുറിച്ച് ദിയ തന്നെ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച പുതിയ വീഡിയോയിൽ സംസാരിക്കുന്നുമുണ്ട്. അശ്വിൻ അറിയാതെയാണ് ദിയ സ്കൂട്ടറിന്റെ മുഴുവൻ പണവും അടച്ചത്. ഇതിനെപ്പറ്റി വിശദമായി തന്നെ ദിയ പറയുന്നുണ്ട്. അശ്വിൻ പുതിയ സ്കൂട്ടർ വാങ്ങാനുള്ള പ്ലാനിലായിരുന്നുവെന്നും അശ്വിൻ ഗണേഷിന്റെ വീട്ടിലുള്ള രണ്ട് സ്കൂട്ടർ അച്ഛന്റെയും അമ്മയുടേതുമാണെന്നും ദിയ പറയുന്നു. കാറും ബൈക്കും അശ്വിന്റെ ചേട്ടന്റേതാണ്. സ്വന്തമായി ഒരു വണ്ടി വേണമെന്ന അശ്വിൻ ആഗ്രഹമുണ്ടായിരുന്നു. അശ്വിനും ദിയയ്ക്കും ബൈക്കും ഇഷ്ടമല്ല. ബൈക്ക് ട്രാവൽ ഫ്രണ്ട്ലിയായി ഇരുവർക്കും തോന്നിയിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തെങ്കിലും സാധനം വാങ്ങിയാലൊക്കെ ബൈക്കിൽ വെക്കാൻ പറ്റില്ല എന്നും ഇന്നേ വരെ തനിക്ക് ഇരിക്കാൻ ബൈക്ക് കംഫർട്ടായി ഫീൽ ചെയ്തിട്ടില്ല എന്നും ദിയ പറയുന്നു. അങ്ങനെ നല്ലൊരു സ്കൂട്ടർ വാങ്ങിക്കാമെന്ന പ്ലാനിലേക്ക് അശ്വിൻ വന്നുവെന്നും ദിയ കൂട്ടിച്ചേർത്തു. സ്കൂട്ടർ വാങ്ങിയപ്പോൾ തന്നെ പകുതി പണം അശ്വിൻ ഡൗൺ പേയ്മെന്റായി നൽകി. ബാക്കി EMI ആണെന്ന് അശ്വിൻ ദിയയോട് പറഞ്ഞിരുന്നു. അശ്വിൻ സ്കൂട്ടർ വാങ്ങിയ ഷോപ്പിൽ വിളിച്ച ദിയ അവരോട് ബാക്കി അശ്വിനെ കൊണ്ട് EMI അടപ്പിക്കേണ്ട, EMI ആണെന്ന് വെറുതെ പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. ഇതിനിടയിൽ കൂടെ അശ്വിന്റെ മുഴുവൻ തുകയും ദിയ ക്ലോസ് ചെയ്തു കൊടുത്തു. അയാൾക്കിനി EMI അടയ്ക്കേണ്ട, അത് അയാൾക്ക് അറിയില്ല എന്നാണ് Diya Krishna തന്റെ വീഡിയോയിൽ പറയുന്നത്. 50,000 രൂപ റെഡി ക്യാഷായി ആദ്യം അശ്വിൻ കൊടുത്തു. മാസം 6,000 രൂപ വെച്ചാണ് EMI അടയ്ക്കേണ്ടിയിരുന്നത്. ബാക്കിയുള്ള 70,000 രൂപ താൻ അടച്ചിട്ടുണ്ടെന്ന് ദിയ സർപ്രൈസായി അശ്വിനെ അറിയിച്ചു. ഇതറിഞ്ഞപ്പോൾ അശ്വിൻ ഒന്ന് ചിരിക്കുകയാണ് ചെയ്തത്. നീ കുറെ കൂടി സന്തോഷിക്കേണ്ടതാണല്ലോ എന്ന് ദിയ അശ്വിനോട് ചോദിക്കുന്നുമുണ്ട്. സ്കൂട്ടറിലെ ആദ്യ റൈഡും ഇരുവരും ഒരുമിച്ചാണ് നടത്തുന്നത്. EMIയിൽ ബൈക്ക് വാങ്ങിയപ്പോൾ തനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നുവെന്ന് അശ്വിൻ പറയുന്നതും കേൾക്കാം. അച്ഛന്റെയും അമ്മയുടെയും സ്കൂട്ടറാണ് താൻ എടുത്തിരുന്നത്. അവർക്ക് എവിടെയും പോകാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സ്വന്തമായി ഒരു വണ്ടി എടുത്തതെന്നും മാസം EMI തനിക്ക് ടെൻഷനായിരുന്നു, എന്നാൽ ഇപ്പോൾ ആ ടെൻഷൻ ഇല്ല എന്നും അശ്വിൻ ഗണേഷ് പറയുന്നു. അശ്വിന്റെ അച്ഛനും അമ്മയും ഒക്കെ ഈ സ്കൂട്ടർ ഓടിച്ചു നോക്കുന്നുമുണ്ട്. സ്കൂട്ടറിന്റെ കളറും താനാണ് തെരഞ്ഞെടുത്തതെന്നും Diya Krishna പറയുന്നുണ്ട്. സ്കൂട്ടർ വീട്ടിലേക്ക് കൊണ്ടുവന്നത് ദിയ വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്. വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. ദിയയുടെ വീട്ടിൽ ഒന്നിലധികം കാറുകളുണ്ട്. സ്വന്തം കാറിലാണ് ദിയ മിക്കപ്പോഴും യാത്ര ചെയ്യാറുള്ളത്. സാധാരണക്കാരനായ അശ്വിനൊപ്പം ആഡംബര ജീവിതം നയിക്കുന്ന ദിയ എങ്ങനെ ജീവിക്കുമെന്നായിരുന്നു പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അതൊന്നുമല്ല ദിയ എന്ന് തെളിയിച്ചിരിക്കുകയാണെന്നാണ് ദിയയുടെ ഫോളോവേഴ്സും ആരാധകരും പറയുന്നത്. എന്തായാലും ജീവിതത്തിലെ സന്തോഷകരമായ നാളുകളിൽ കൂടി തന്നെയാണ് Diya Krishna കടന്നു പോകുന്നതെന്നാണ് ഈ വീഡിയോ ഒക്കെയും പറയുന്നത്. ആഗ്രഹിച്ച പോലെയുള്ള പങ്കാളിയെ ലഭിച്ച ദിയ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ തയ്യാറാണെന്നും അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. സുഹൃത്താണെന്ന് പറഞ്ഞുകൊണ്ടാണ് ദിയ ആദ്യം അശ്വിനെ തന്റെ യൂട്യൂബ് വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. പിന്നീട് താൻ അശ്വിനുമായി പ്രണയത്തിലാണെന്ന് ദിയ പറയുകയായിരുന്നു. ദിയയുടെ ആദ്യ പ്രണയവും ബ്രേക്കപ്പും ഒക്കെ വലിയ വാർത്തയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.